നമസ്കാരം. കള്ളനെ കിട്ടിയില്ല എങ്കിൽ കിട്ടിയവനെ പിടിച്ച് കള്ളനാക്കുക, കേസ് തൽക്കാലത്തേക്ക് ഒതുക്കി തീർക്കുക. ഇത്രമാത്രമാണ് പിണറായി പോലീസിന്റെ മനസ്സിലുള്ള ആകെയുള്ള കാര്യം. അത് പ്രത്യേകിച്ച് തെറ്റ് അധികാരം കയ്യിലുള്ളവരുടെ കാര്യത്തിലാകുമ്പോൾ ഇത്തരത്തിൽ കേസ് ഒതുക്കി തീർക്കാനുള്ള വ്യഗ്രത പോലീസുകാർക്ക് കുറച്ചധികമാണ്. മേയർ ഡ്രൈവർ തർക്കത്തിൽ വാദിയെ പ്രതിയാക്കി കേസെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു പിണറായി പോലീസിന്റെ ആദ്യ ശ്രമം എന്നത് നാം എല്ലാം കണ്ടു. പരാതിക്കാരനായ ഡ്രൈവർ യദു തന്നെയാണ് ആ കുറ്റം ചെയ്തതെന്ന് വരുത്തി തീർക്കാൻ മേയറുടെ മുഖം രക്ഷിക്കാനുള്ള ശ്രമം പിണറായി പോലീസിന്റെ ഭാഗത്തു നിന്ന് വലിയ രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ശ്രമം ഡ്രൈവർ യദു കാരണം തന്നെ തകർന്നു. താൻ തെറ്റുകാരനല്ല എന്ന് തെളിയിക്കുന്ന കൃത്യമായ തെളിവുകൾ അദ്ദേഹത്തിന്റെ പക്കലുള്ള പക്ഷം ഇനി യദുവിനെ കുടുക്കിയിട്ട് കാര്യമില്ല എന്ന് തോന്നിയിട്ടാകണം പിണറായി പോലീസ് ഇപ്പോൾ മേയറമ്മയെ രക്ഷിക്കാൻ വേണ്ടി അടവ് മാറ്റിപ്പിടിച്ചിരിക്കുകയാണ്. ഇത്തവണ സ്റ്റേഷൻ മാസ്റ്ററെ പ്രതിയാക്കാനാണ് പോലീസിന്റെ തീരുമാനം. ഇത് ആ സ്റ്റേഷൻ മാസ്റ്റർ തന്നെ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടിരിക്കുകയാണ്. സംഭവ സ്ഥലത്ത് നിന്ന് താനാണ് ആ മെമ്മറി കാർഡ് മാറ്റിയതെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മാത്രമായിരുന്നു സംഭവത്തിൽ പോലീസ് തന്നെ ചോദ്യം ചെയ്തപ്പോൾ ശ്രമിച്ചതെന്നും തനിക്ക് എന്ത് പറയാനുണ്ട് എന്നതിനേക്കാൾ അവർ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള മറുപടിക്ക് വെമ്പൽ കൊള്ളുകയായിരുന്നു ആ പോലീസുകാരെന്നും കേസിൽ യഥാർത്ഥ കുറ്റവാളിയെ കണ്ടുപിടിക്കുന്നതിനേക്കാൾ ഏതെങ്കിലും തരത്തിൽ ഒരു പ്രതി എന്ന മട്ടിൽ ഒരാളെ കാണിക്കാൻ വേണ്ടിയുള്ള ശ്രമം മാത്രമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നും ഈ കേസിൽ താൻ നിരപരാധിയാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രതികരിച്ചിരിക്കുന്നത്. സ്റ്റേഷൻ മാസ്റ്ററായ ലാൽ സജീവിനെയാണ് ഇപ്പോൾ കേസിൽ കുടുക്കാൻ പോലീസ് ശ്രമിക്കുന്നത്. മേയർ അധികാരത്തിന്റെ ഹുങ്കിൽ താൻ ആരെന്ന് കാണിക്കാൻ ഒരു കാര്യവുമില്ലാതെ വരുത്തിവെച്ച സംഭവമാണ് ഇതെല്ലാം. ആ കേസിൽ മേയർക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നപ്പോൾ മേയറെ രക്ഷിക്കാൻ നീതിയും ന്യായവും കാത്തു സൂക്ഷിക്കേണ്ടി വരുന്ന നിയമത്തിന്റെ കാവൽക്കാരെന്ന് പറയപ്പെടുന്ന പോലീസ് തന്നെ കൂട്ടുനിന്ന് മേയറെ രക്ഷിക്കാനുള്ള ശ്രമം നടക്കുകയാണ്. സംഭവ സ്ഥലത്ത് ബസ്സിലെ സി സി ടി വി പരിസരത്ത് നിന്ന് കണ്ടക്ടർ ചുറ്റിക്കറങ്ങിയതിന്റെ തെളിവു സഹിതം പലരും മൊഴി നൽകിയിട്ടുണ്ട്. എന്നിട്ട് പോലും കണ്ടക്ടറെ സംശയിക്കാൻ പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല. ഒരു പേരിന് മാത്രമാണ് ആ കണ്ടക്ടറെ ഈ ഒരു വിഷയത്തിൽ പോലീസ് ചോദ്യം ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അപ്പോഴത്തെ മൊഴിയിൽ പോലും കണ്ടക്ടർ പറയുന്നത് താൻ അത്തരത്തിൽ ക്യാമറയുടെ സ്ഥലത്തേക്ക് പോയിരുന്നു എന്നതാണ്. എന്നിട്ട് പോലും ആ കണ്ടക്ടറെ സംശയിക്കാൻ പോലീസ് തയ്യാറായില്ല. കാരണം ആ കണ്ടക്ടർ മൂത്ത സഖാവാണ്. എന്തായാലും മേയറെ രക്ഷിക്കാൻ പോലീസ് ഏമാന്മാർ കഴിവതും പരമാവധി ശ്രമിക്കുന്നുണ്ട് എന്ന തരത്തിലാണ് ഈ റിപ്പോർട്ടുകളെല്ലാം പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നത്. അതിനുവേണ്ടി വാദിയെ പ്രതിയാക്കാൻ നോക്കി നടന്നില്ല, ഇപ്പോൾ സ്റ്റേഷൻ മാസ്റ്ററുടെ പിന്നാലെ നടക്കുകയാണ്. എന്തായാലും സംഭവം വിവാദമാകും മുമ്പേ തന്നെ അപ്രതീക്ഷിതമായി ആ മെമ്മറി കാർഡ് എങ്ങോട്ട് പോയി എന്ന കാര്യത്തിൽ ഇപ്പോഴും ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ആരെടുത്തു, എപ്പോഴെടുത്തു എന്ന് തുടങ്ങിയിട്ടുള്ള നിരവധി ചോദ്യങ്ങളാണ് ഇപ്പോഴും ബാക്കിയായി നിൽക്കുന്നത്. ഇനി ഈ കേസ് തേച്ച് മാച്ച് കളയുമോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. വലിയ കോടികളുടെ തിരിമറിയായ മാസപ്പടി കേസ് പോലും ഇനി അന്വേഷിക്കേണ്ട എന്ന നിലയിലേക്ക് തീരുമാനമെടുപ്പിച്ച സർക്കാരിന്റെ ഒരു ഭാഗമായ മേയറാണ് ഇതിലെ പ്രധാന പ്രതി എന്നത് കാരണം ആ കേസും ഇനി തേഞ്ഞു മാഞ്ഞു പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്.